നമസ്കാരം. ഫെബ്രുവരി ഒന്നാം തീയതിയാണ് കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപനം. രാവിലെ പതിനൊന്ന് മണിക്ക് ധനമന്ത്രി NIRMALASITHARAMAN ബഡ്ജറ്റ് അവതരണം തുടങ്ങും. അതിനു മുമ്പേ തന്നെ പാർലമെന്റിൽ ബഡ്ജറ്റ് സമ്മേളനം തുടങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രപതി ബഡ്ജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ബഹളമാണ് ഉണ്ടായത്. രാഷ്ട്രപതിയാണ് പ്രസംഗം നടത്തുന്നത് എന്ന് പോലും ഒരു മാന്യത അല്ലെങ്കിൽ ഒരു ബഹുമാനം പോലും കൊടുക്കാതെ rahul gandhiയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുക്കളത്തിൽ ഇറങ്ങി വന്നുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ ഒരു ബഹളം ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് ആ ബഡ്ജറ്റിനെ അലങ്കോലമാക്കാൻ, അതായത് ആ ബഡ്ജറ്റ് പ്രസംഗത്തെ അലങ്കോലമാക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പാർലമെന്റിന്റെ ഇരു സഭകളെയും അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വച്ചതിനെ നിശിതമായി തന്നെ വിമർശിക്കുകയാണ് കേന്ദ്രമന്ത്രി kiran rijiju. പ്രതിപക്ഷത്തിന്റെ പെരുമാറ്റത്തിൽ congress ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളെയും അദ്ദേഹം ലക്ഷ്യം വെച്ച് തന്നെയാണ് സംസാരിച്ചത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം സൃഷ്ടിച്ച രീതി രാജ്യത്തിനാകെ നാണക്കേടാണെന്നും പൊതുജനങ്ങൾ ഒരിക്കലും ഇത് ക്ഷമിക്കില്ല എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ ബഹളത്തെക്കുറിച്ച് മുതിർന്ന congress നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയും rahul gandhiയെയും കുറിച്ച് പാർലമെന്ററി കാര്യമന്ത്രി ചോദ്യങ്ങൾ ഉന്നയിച്ചു. നമ്മുടെ മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബഹുമാനത്തെ അവഹേളിച്ചുകൊണ്ട് വന്ദേ മാതരത്തെ അനാദരിക്കരുതെന്ന് മല്ലികാർജുന ഖാർഗെയും rahul gandhiയും പ്രതിപക്ഷ എം പിമാരോട് ആവശ്യപ്പെടണമെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി kiran rijiju പറഞ്ഞത്. അവർ എഴുന്നേറ്റ് നിന്ന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഷ്ട്രപതിയുടെ പ്രസംഗം നിരവധി പ്രധാനപ്പെട്ടതും അതോടൊപ്പം തന്നെ ചരിത്രപരവുമായ വിഷയങ്ങളെ സ്പർശിച്ചപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വയ്ക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അവിടെ ഒരു കോലാഹലം സൃഷ്ടിക്കുകയും ചെയ്തു. വന്ദേ മാതരത്തിന്റെ നൂറ്റി അമ്പതാം വാർഷികാഘോഷ വേളയിലും മഹാനായ സാഹിത്യകാരൻ ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് ആദരാഞ്ജലി അർപ്പിക്കുമ്പോഴും പ്രതിപക്ഷാംഗങ്ങൾ സമാധാനം നിലനിർത്തുന്നതിന് പകരം പ്രതിഷേധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ചർച്ചകളും അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങളും ജനാധിപത്യത്തിന്റെ ഭാഗമാണെങ്കിലും രാഷ്ട്രപതിയുടെ പ്രസംഗം പോലെ അന്തസ്സുള്ളതും അതോടൊപ്പം തന്നെ ദേശീയ പ്രാധാന്യമുള്ളതുമായ ഒരു അവസരത്തിൽ അത്തരം പെരുമാറ്റം അസ്വീകാര്യമാണെന്ന് റിജിജു വ്യക്തമാക്കി. മറ്റു കാര്യങ്ങളിലും രാഷ്ട്രീയ പ്രബലമായിരിക്കാം, എന്നാൽ ഇന്ന് ചെയ്ത രാഷ്ട്രീയത്തെ മറികടക്കുന്നു. ഇത് ദേശീയ ബഹുമതിയുടെ കാര്യമാണ്. രാജ്യം ഒരിക്കലും ഇതിന് മാപ്പ് നൽകില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനു പുറമെ പാർലമെന്റ് രാജ്യത്തെ പരമോന്നത ജനാധിപത്യ വേദിയാണെന്നും അന്തസ്സും മാന്യതയും നിലനിർത്തേണ്ടത് ഓരോ എം പിയുടെയും ഉത്തരവാദിത്തമാണെന്നും പറഞ്ഞ കേന്ദ്രമന്ത്രി പ്രതിപക്ഷത്തോട് ആത്മപരിശോധന നടത്താനാണ് ആവശ്യപ്പെട്ടത്. രാഷ്ട്രപതിയുടെ പ്രസംഗം സർക്കാരിനെ മാത്രമല്ല മുഴുവൻ രാജ്യത്തെയും പ്രതിനിധീകരിക്കുന്നുവെന്നും അത്തരമൊരു സമയത്ത് എല്ലാ കക്ഷികളും ഒന്നിച്ച് ബഹുമാനം പ്രകടിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.